മനസ്സു തകർന്നിടുമ്പോ ആശ്വാസമേകിത്തരും. മനസ്സു തകർന്നിടുമ്പോ ആശ്വാസമേകിത്തരും. എന്നോട് കൂടെ ചേർന്നിരിക്കും, അങ്ങനെ ജീവിപ്പിക്കും. എന്നോട് കൂടെ ചേർന്നിരിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും.
ദൈവത്തിന് മഹത്വം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി യഹൂദൻ എന്തുകൊണ്ട് വിവിധ സ്ഥാനങ്ങളിലേക്ക് ചിതറപ്പെടുവാനിടയായി തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു വരുന്നു. പ്രത്യേകിച്ച് അവരുടെ ബാബേൽ പ്രവാസവും മടങ്ങിവരവും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ പ്രധാനമായ കാരണമെന്ത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, പൗലോസ് റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവരുടെ ഭ്രംശം ലോകത്തിൻ്റെ നിരപ്പിന് ഹേതുവായി എങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർപ്പ് എന്നല്ലാതെ എന്താകും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും റോമാലേഖനം 11:25 സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പുണ്ടായിട്ടുള്ള നിരസനങ്ങൾ അവർ വിഗ്രഹാരാധന എന്ന പാപത്തിലേക്ക് പിന്തിരിഞ്ഞു എന്നതുകൊണ്ടാണ്. എന്നാൽ ഇതാകട്ടെ അവരുടെ വീണ്ടെടുപ്പുകാരനായി ഇറങ്ങി വന്ന മശിഹയെ, ദൈവപുത്രനെ അവർ ത്യജിച്ചു കളഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് സംഭവിച്ചത് പ്രത്യേക സന്ദർഭം, അവർ കഴുതമേൽ കരേറി യെരൂശലേമിലേക്ക്, അഥവാ നമ്മുടെ വാഗ്ദത്ത മശിഹ താന് യെരൂശലേമിലേക്ക് ചെല്ലുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇസ്രായേലിൻ്റെ മശിഹയായ തനിക്ക് ഔദ്യോഗികമായി രാജാവ്, പ്രവാചകൻ, പുരോഹിതൻ എന്നീ മൂന്ന് സ്ഥാനങ്ങൾ ഉള്ളതായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ താന് ആ കഴുതപ്പുറത്ത് അവിടേക്ക് കടന്നു ചെല്ലുന്നു.
തൻ്റെ മനുഷ്യാവതാരത്തിൽ ജ്യോതിശാസ്ത്രജ്ഞന്മാർ അവന് തിരുമുൽക്കാഴ്ച വച്ച വസ്തുക്കൾ ഈ മൂന്നും അവിടുത്തെ ഈ മൂന്ന് ഔദ്യോഗിക സ്ഥാനങ്ങളെ ഉദ്ഘോഷിക്കുന്നവയായിരുന്നു. പൊന്ന് രാജത്വത്തെയും മൂര് പ്രവാചകത്വത്തെയും കുന്തുരുക്കം പൗരോഹിത്യ സ്ഥാനത്തെയും വിളിച്ചറിയിക്കുന്നതാണ്. കർത്താവ് തൻ്റെ ഈ മൂന്ന് ഔദ്യോഗിക സ്ഥാനങ്ങളെയും വെളിപ്പെടുത്തിക്കൊണ്ട് അന്നേ ദിവസം താന് യെരൂശലേമിലേക്ക് ചെന്നു. എന്നാൽ അവർ തന്നെ വേണ്ട വിധത്തിൽ അംഗീകരിച്ചില്ല. അവരാകട്ടെ അവനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടേണ്ടതിന് പകരം അവനെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന യോഹന്നാന്റെ സുവിശേഷം 1:11 വെളിപ്പെടുത്തുന്നു. ഇപ്രകാരം യഹൂദാജനം തങ്ങളുടെ മശീഹയെ, ദൈവപുത്രനെ, സൈന്യങ്ങളുടെ ദൈവമായ തങ്ങളുടെ യഹോവയെ നിഷേധിച്ചതിനാൽ ദൈവവും അവരെ കൈവിട്ട് കളയുകയാണ് ഉണ്ടായത്. അങ്ങനെ പൗലോസ് റോമാലേഖനത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന അവരുടെ ഭ്രംശം സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ഭ്രംശത്താൽ സാധിച്ച മകൽ കാര്യം പൗലോസ് പ്രസ്തുത വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായി എന്നിപ്രകാരം ആണ് എന്നതും നാം ഓർത്തിരിക്കേണ്ടതാണ്. അവർ ദൈവത്തിൽ നിന്നും ഭ്രംശിക്കപ്പെട്ടത് ആത്മീയമായ നിലയിലാണ്. എന്നാൽ പിന്നെയും കുറെ വർഷങ്ങൾ കൂടി അവർ പലസ്തീൻ നാട്ടിൽ പാർത്തിരുന്നു. AD 70 യെരുശലേം നാശത്തോടുകൂടെയാണ് അവർ പലസ്തീൻ നാട്ടിൽ നിന്നും അക്ഷരപ്രകാരം പറിച്ച് കളയപ്പെട്ടത്. അങ്ങനെ അവർക്ക് അക്ഷരീകമായ ഭ്രംശവും സംഭവിച്ചതായിട്ടാണ് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. AD 70 അവർക്കുണ്ടാകുവാൻ പോകുന്ന ഈ സംഭവത്തെക്കുറിച്ച് കർത്താവ് തൻ്റെ ആ ഘോഷയാത്രാ സന്ദർഭത്തിൽ വിളിച്ചറിയിക്കുകയുണ്ടായി. അത് ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാഞ്ഞതുകൊണ്ട് നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞ് നാല് പുറത്ത് ഞെരുക്കി നിന്നെയും നിന്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ട് നിങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുന്ന കാലം വരുന്നു എന്ന് ലൂക്കോസിന്റെ സുവിശേഷം 19:41 മുതൽ 44 വരെയുള്ള ഭാഗത്തും രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. യഹൂദാജാതിക്ക് അപ്രകാരം തന്നെ സംഭവിച്ചു. യഹൂദ ചരിത്രകാരനായ ജോസീഫസ് അതിനെക്കുറിച്ച് ഒരു വിവരണം നൽകുന്നുണ്ട്. യെരുശലേം നാശത്തിന് 7 വർഷം മുമ്പ് എവിടെ നിന്നോ ഭ്രാന്തനെ പോലെ ഒരാൾ യെരുശലേം നഗരത്തിൽ വന്ന് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു. അതേ വീഥികൾ തോറും താന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കിഴക്ക് നിന്നൊരു ശബ്ദം, പടിഞ്ഞാറ് നിന്നൊരു ശബ്ദം, നാല് കാറ്റുകളിൽ നിന്നും ഒരു ശബ്ദം, യെരൂശലേമിന് വിപരീതമായി ഒരു ശബ്ദം, യെരൂശലേം ദൈവാലയത്തിന് വിപരീതമായി ഒരു ശബ്ദം, യെരൂശലേമിലെ മണവാളന്മാർക്കും മണവാട്ടിമാർക്കും വിപരീതമായി ഒരു ശബ്ദം, സകല പൗരന്മാർക്കും വിപരീതമായി ഒരു ശബ്ദം. ദൈവാലയം ഇടിഞ്ഞും യെരൂശലേം പൊടിഞ്ഞും സകല പൗരന്മാരും മുടിഞ്ഞും എന്ന് താന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്നു. യെരൂശലേമിൽ അപ്രകാരം തന്നെ സംഭവിച്ചു. AD 70-ന് കുറച്ച് മുമ്പ് റോമൻ സേനാനിയായ വെസ്പേഷ്യൻ ഒരു വലിയ സൈന്യവുമായി പലസ്തീനിലേക്ക് വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവസരം ചക്രവർത്തിയായിരുന്ന നീറോ മരിച്ചതിനാൽ വെസ്പേഷ്യൻ മടങ്ങിപ്പോകുകയും അയാൾ ചക്രവർത്തി പദം സ്വീകരിക്കുകയും ചെയ്തു. അനന്തരം AD 70 പെസഹ ഉത്സവകാലത്ത് വെസ്പേഷ്യന്റെ മകനായ തീത്തോസ് സേനാധിപൻ വൻപിച്ച ഒരു സൈന്യവുമായി യെരൂശലേമിനെ നിരോധിച്ചു. താൻ വളരെ പരിശ്രമിച്ചിട്ടും പട്ടണം പിടിച്ചടക്കുവാൻ കഴിയാതെ വന്നു. പട്ടണത്തിൽ ഉള്ളവർ വെളിയിൽ ഇറങ്ങിപ്പോകുന്നതിനോ ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നതിനോ കഴിയാത്ത നിലയിൽ ആഴമേറിയ ഒരു കിടങ്ങും ഉയർന്ന ഒരു കോട്ടയും പട്ടണത്തിന് ചുറ്റിലുമായി ഉണ്ടാക്കി. പട്ടണത്തിൽ ഉള്ളവർ വിശപ്പടക്കുവാൻ കഴിയാതെ ഓടി നടന്നു. പൈതാഹം കൊണ്ട് മനുഷ്യർ തെരുവീതികൾ തോറും ചത്തുവീണു. അവരെ സംസ്കരിപ്പാൻ പോലും ആളില്ലാതെയായി. ശവങ്ങൾ ചീഞ്ഞു നാറി വഴിനീളെ കിടന്നു. മനുഷ്യർ പട്ടി, പൂച്ച, എലി, പന്നി മുതലായ ജന്തുക്കളെയും കച്ചി, നാര്, ചെരുപ്പ് മുതലായ സാധനങ്ങളെയും തിന്നുവാനായിട്ട് തുടങ്ങി. വിശപ്പടക്കുവാൻ കഴിയാതെ വന്ന മാതാപിതാക്കന്മാർ തങ്ങളുടെ പിഞ്ച് ഓമനകളെ കൊന്ന് ഭക്ഷിപ്പാൻ പോലും ഇടയായി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒടുവിൽ തീത്തോസ് പട്ടണം പിടിച്ചു. യെരൂശലേം ദൈവാലയം തൻ്റെ ജയത്തിന്റെ സ്തംഭമായി നിർത്തണമെന്നായിരുന്നു തീത്തോസിന്റെ അഭിലാഷം. അതുകൊണ്ട് ദൈവാലയം നശിപ്പിക്കരുതെന്ന് തൻ്റെ സൈന്യങ്ങൾക്ക് താന് ആജ്ഞ നൽകിയിരുന്നു. എന്നാൽ ഒരു പടയാളി ഒരു തീക്കൊള്ളി എടുത്ത് ദൈവാലയത്തിൽ നേരെ എറിയുകയും അങ്ങനെ ആ ഭീമ സൗധം അഗ്നിക്കിരയാകുകയും ചെയ്യുന്ന കാഴ്ചയാണ് അവിടെ നടന്നത്. ആ മഹാസൗധത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതിയപ്പെട്ട കനകത്തകിടുകൾ ആദിയായവ ഉരുകി കല്ലുകൾക്ക് ഇടയിൽ വീണിരുന്നതിനാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക നിക്ഷേപങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ള ചിന്തയാലും അതെടുക്കേണ്ടതിന് വേണ്ടി പ്രത്യേകം പരിചയിപ്പിക്കപ്പെട്ട ആനകളെ പൂട്ടി അവിടെ ഉഴുതുമറിച്ചു. അങ്ങനെ ഇടിയാതെ കല്ലിന്മേൽ കല്ല് ശേഷിക്കയില്ല എന്ന കർത്താവിൻ്റെ വചനവും നിങ്ങളുടെ നിമിത്തം സിയോനെ വയൽ പോലെ ഉഴും, യെരൂശലേം കൽക്കുന്നുകളും ആലയത്തിൻ്റെ പർവ്വതം കാട്ടിലെ മേടുകൾ പോലെയും ആയിത്തീരുമെന്ന് ആ ക്രിസ്തുവിന് മുൻപേ മീഖാ പ്രവാചകൻ പ്രവചിച്ച പ്രവചനം 3:12 പറഞ്ഞിരിക്കുന്നതും നിവർത്തിക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്രകാരം നാം നോക്കുമ്പോൾ ആ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ഇതിനു മുമ്പോ പിൻപോ ഉണ്ടായിട്ടില്ലാത്ത വിധം അത്ര ഭയങ്കരമായ കൂട്ടക്കൊല അവിടെ നടക്കുകയായിരുന്നു. അനേകായിരങ്ങൾ വാളിനും കുന്തത്തിനും ഇരയായി. യെരൂശലേമിന് വിപരീതമായി നിലവിളിച്ചുകൊണ്ട് നടന്ന ഭ്രാന്തൻ ഈ കൂട്ടക്കൊലയിൽ ഒരു കവുണക്കല്ലേറ് ഏറ്റ് മരിച്ചു എന്നും കാണുവാനായിട്ട് കഴിയും. അനേകരെ ക്രൂശിൽ തൂക്കിക്കൊന്നു. ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർ ആകെ 13 ലക്ഷത്തിലധികമെന്നാണ് ജോസിഫസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് യഹൂദജനം നിലവിളിച്ചതും മത്തായിയുടെ സുവിശേഷം 27:25 ആ നിലവിളി നമുക്ക് കാണുവാൻ കഴിയും. യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവീൻ എന്ന് കർത്താവ് അരുളി ചെയ്തതും പോലെ അവർക്ക് സംഭവിപ്പാനായിട്ട് ഇടയായി തീർന്നു. അതെ, ഇത്രത്തോളം ചരിത്ര സംഭവങ്ങളെല്ലാം യഹൂദനോടുള്ള ബന്ധത്തിൽ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ പിന്നീട് നാം ചിന്തിക്കുമ്പോൾ യഹൂദന്റെ അംഗീകാരം മരിച്ചവരുടെ ഉയർപ്പിനത് കാരണമാവുകയാണ്. അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കൃപയിൽ ആശ്രയിച്ച് ചിന്തിക്കാമല്ലോ.
അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും.